നമസ്കാരം. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കണമെന്ന നയത്തിൽ മാറ്റം വരുത്താനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുവരെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കണമെന്നതായിരുന്നു നയം. ഈ സ്ക്രാപ്പേജ് നയത്തിലെ വർഷക്കണക്ക് ഒഴിവാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. വാഹനങ്ങളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വർഷത്തിന് പകരം ഇനി മുതൽ മലിനീകരണ തോതാവും പരിഗണിക്കപ്പെടുക. ഇങ്ങനെ നിശ്ചിത പരിധിക്കപ്പുറം മലിനീകരണ തോത് ഉയർന്ന വാഹനങ്ങളാകും പൊളിക്കേണ്ടി വരിക. ഇതിനായി നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുവാനുള്ള കേന്ദ്ര നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലുമാണ് കേന്ദ്ര സർക്കാരെന്ന് ഗതാഗത മന്ത്രാലയ സെക്രട്ടറി അനുരാഗ് ജെയിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് പഴയ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നത് ഒഴിവാക്കാനായി അവ പൊളിക്കുന്നതിനുള്ള നാഷണൽ വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയത്. രാജ്യത്ത് കാലാവധി കഴിഞ്ഞതും മലിനീകരണ കാരണവുമായ വാഹനങ്ങൾ പരിസ്ഥിതി സൗഹാർദ്ദപരമായി നിർത്തലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ക്രാപ്പേജ് പോളിസി പ്രഖ്യാപിച്ചത്. ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പോളിസി ബാധകമായി തീരും. ഇതോടെ നിർബന്ധിത ഫിറ്റ്നസ് ടെസ്റ്റിനും വാഹനം വിധേയമാക്കേണ്ടി വരും. പഴയ വാഹനങ്ങൾ പൊളിച്ച് പുതിയ വണ്ടികൾ വാങ്ങുമ്പോൾ സംസ്ഥാനങ്ങൾ റോഡ് നികുതി ഇനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവനുവദിക്കണമെന്നതാണ് ചട്ടം. വാഹനം പൊളിക്കൽ നയം അനുസരിച്ച് ഇതുവരെ യാത്രാ വാഹനങ്ങൾക്ക് ഇരുപത് വർഷവും വാണിജ്യ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷവുമായിരുന്നു കാലാവധി. ഈ നയവ്യവസ്ഥ പ്രകാരം കേന്ദ്ര സർക്കാർ എത്ര ശ്രമിച്ചിട്ടും സ്വമേധയാ വാഹനം പൊളിക്കാനെത്തുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വാഹന പൊളിക്കൽ നയത്തിൽ K S R T C പോലുള്ള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് ഇളവ് നൽകുകയോ അല്ലെങ്കിൽ പൊളിക്കേണ്ടി വരുന്ന ബസ്സുകൾക്ക് നഷ്ടപരിഹാരം നൽകുകയോ വേണമെന്ന് മുമ്പ് കേരളത്തിൽ നിന്ന് ആവശ്യമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ പതിനഞ്ച് വർഷം കഴിഞ്ഞ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് K S R T C ബസ്സുകളാണ് പൊളിക്കേണ്ടി വന്നത്. ഇതിൽ ആയിരം ബസ്സുകൾ സർവീസ് നടത്തുന്നവയും ആയിരുന്നു. ഇത്തരത്തിൽ പൊളിക്കപ്പെടുന്ന സർക്കാർ വാഹനങ്ങൾക്ക് പകരം പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള വൻതുക അധിക ബാധ്യതയായി സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട സാഹചര്യവും നിലനിന്നിരുന്നു. അതിനാൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് മലിനീകരണ പ്രശ്നങ്ങളോ പരിഹരിക്കാനാവാത്ത കേടുപാടുകളോ ഇല്ലെങ്കിൽ പ്രത്യേക രജിസ്ട്രേഷൻ നൽകുന്നതിനുള്ള ഉത്തരവിറക്കാനും സർക്കാർ ആലോചിച്ചിരുന്നു. ഇതോടൊപ്പം പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങളെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ വാഹന വെബ്സൈറ്റിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഈ വാഹനങ്ങൾക്ക് നിരത്തിലിറക്കാൻ കഴിയാത്ത സ്ഥിതിയും വന്നു. ഇത്തരത്തിൽ വാഹന ഉടമകൾക്കും സർക്കാർ വാഹനങ്ങൾക്കും ഉണ്ടാകുന്ന വിവിധ വിഷയങ്ങൾ പരിഗണിച്ചാണ് കേന്ദ്രം പൊളിക്കൽ നയത്തിൽ തിരുത്തൽ വരുത്താൻ ആലോചിച്ചത്. ഇത് പുതിയ നയപ്രഖ്യാപനത്തിന് വഴിയൊരുക്കി. കേരളത്തിൽ പതിനഞ്ച് വർഷത്തിലധികം പഴക്കം ചെന്ന മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം വാഹനങ്ങളുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പുതിയ നയം നടപ്പിലായാൽ ഈ വാഹനങ്ങൾ ഇനി പൊളിക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൊളിക്കൽ നയം പ്രാബല്യത്തിൽ വന്നതോടെ ഒരു ലക്ഷത്തിലധികം വാഹനങ്ങളാണ് രാജ്യത്തൊട്ടാകെ പൊളിച്ചത്.
കേരളത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് വാഹനങ്ങളും പൊളിക്കപ്പെട്ടു. വാഹന ഉടമകൾക്ക് അവരുടെ പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനം നൽകുന്ന വിധമാണ് വാഹന പൊളിക്കൽ നയം ക്രമീകരിച്ചിരിക്കുന്നത്. പഴയ വാഹനങ്ങൾ റീസൈക്കിൾ ചെയ്യുന്നതിലൂടെ അവയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്റ്റീൽ, പ്ലാസ്റ്റിക്, ചെമ്പ് തുടങ്ങിയ വസ്തുക്കൾ പുനരുപയോഗിക്കുന്നതിന് സാധിക്കും. ഇത് പിന്നീടുള്ള വാഹന നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതിനും ഇടയാക്കും. ഇതിനോടൊപ്പം രാജ്യത്തെ വാഹന വിൽപ്പനയ്ക്ക് ഉത്തേജനം നൽകാനും ഈ പൊളിക്കൽ നയം ലക്ഷ്യമിടുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തും പൊളിക്കൽ നയ നിർദ്ദേശപ്രകാരം ഉപയോഗ കാലാവധി പൂർത്തിയാക്കിയ വാഹനങ്ങൾ പൊളിക്കുന്നതിനായി സർക്കാർ അംഗീകൃത കേന്ദ്രങ്ങൾ ഉണ്ടാകും. ഇതിനായി കേരളത്തിൽ മൂന്ന് കേന്ദ്രങ്ങളാണ് തുടങ്ങുന്നത്. തെക്കൻ മേഖലയിലേക്കായി തിരുവനന്തപുരത്താണ് വാഹന പൊളിക്കൽ കേന്ദ്രം വരിക. തിരുവനന്തപുരത്ത് റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ബ്രെത്ത്വേറ്റ് ആൻഡ് കോ ലിമിറ്റഡുമായി ചേർന്നാണ് പൊളിക്കൽ കേന്ദ്രം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മധ്യ, വടക്കൻ മേഖലകളിലേക്കുള്ള പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് ടെൻഡർ നടപടി ഉടനെയുണ്ടാകും. വാഹനങ്ങൾ പൊളിക്കുന്ന കേന്ദ്രങ്ങൾ തുടങ്ങാൻ കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ സർക്കാർ അനുമതി നൽകിയിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.